നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. അതിരപ്പിള്ളിയിൽ കാട്ടാന ആക്രമണം. പ്ലാന്റേഷൻ 10-ാം ബ്ലോക്കിൽ തോട്ടം തൊഴിലാളികളുടെ ക്വാട്ടേഴ്സിന് അകത്ത് ആന കയറി. ജാതിയുടെ അടിസ്ഥാനത്തിൽ തടവുകാർക്ക് ജോലി വിഭജിച്ച് നൽകുന്ന ജയിൽ മാനുവൽ വ്യവസ്ഥകൾ സുപ്രീംകോടതി റദ്ദാക്കി.
അതിനുശേഷം
മൂക്കന്നൂർ ചെറുപുഷ്പാശ്രമ ദേവാലയത്തിൽ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാൾ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ആഘോഷിക്കും.
ഒരു ആകാശ വിസ്മയവും ഒപ്പം തന്നെ ഒരു കലാപരമായ ഫ്യൂഷൻ ഓൺ സ്റ്റേജിൽ.
സംസ്ഥാനത്തെ സ്വർണ്ണവില റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുന്നത് തുടരുന്നു. വാർത്തകൾ വിശദമായി. അതിരപ്പിള്ളിയിൽ കാട്ടാന ആക്രമണം. പ്ലാന്റേഷൻ 10-ാം ബ്ലോക്കിൽ തോട്ടം തൊഴിലാളിയുടെ ക്വാട്ടേഴ്സിനകത്ത് ആന കയറി.
പുലർച്ചെയായിരുന്നു സംഭവം. തോട്ടം തൊഴിലാളിയായ പോളിയുടെ ക്വാർട്ടേഴ്സിനകത്താണ് ആന കയറിയത്. പിൻവാതിലിലൂടെ രണ്ട് ആനകൾ അകത്ത് കയറി. നാട്ടുകാരെത്തിയതോടെ മുൻവാതിൽ തകർത്ത് ആനകൾ പുറത്തേക്ക് പോവുകയായിരുന്നു. സംഭവ സമയത്ത് പോളിയും കുടുംബവും വീട്ടിൽ ഇല്ലാതിരുന്നതിനാൽ ആളപായം ഒഴിവായി. ബുധനാഴ്ച പോളിയുടെ ക്വാർട്ടേഴ്സിനടുത്തുള്ള സത്യന്റെ വീടിന്റെ ഒരു ഭാഗം ആനക്കൂട്ടം തകർത്തിരുന്നു. പ്രദേശത്തെ ഫെൻസിംഗ് കാര്യക്ഷമമല്ലാത്തതിനാലാണ് ആനകൾ വനത്തിൽ നിന്നും ജനവാസ മേഖലയിലേക്ക് എത്തുന്നത് എന്നാണ് നാട്ടുകാരുടെ ആരോപണം. 2 ദിവസം മുമ്പ് മലക്കപ്പാറ ആരേക്കാപ്പ് ആദിവാസി നഗറിലെ വീടും കാട്ടാന തകർത്തിരുന്നു. ഊരു നിവാസി ബാലൻമണിയുടെ വീടാണ് കാട്ടാനക്കൂട്ടം തകർത്തത്. ഷീറ്റുമേഞ്ഞ വീടിന്റെ പുറകുവശത്തെ അടുക്കള ഭാഗം പൂർണ്ണമായും ആന തകർത്തിരുന്നത്. സംഭവ സമയത്ത് ബാലൻമണിയും കുടുംബവും വീട്ടിൽ ഇല്ലാതിരുന്നതിനാലാണ് ആളപായം ഒഴിവായത്. കടുത്ത ഭീതിയിലാണ് തോട്ടം തൊഴിലാളികൾ ക്വാർട്ടേഴ്സുകളിൽ കഴിയുന്നത്.
ഗാന്ധി ദർശന യാത്രയുടെ സമാപന സമ്മേളനം മേച്ചിറ ജംഗ്ഷനിൽ നടന്നു. കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ജെയിംസ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എം ഒ ജോൺസൺ അധ്യക്ഷത വഹിച്ചു. കില ഫാക്കൽറ്റി ആർ ബാലകൃഷ്ണൻ ഗാന്ധി സ്മൃതി സന്ദേശം നൽകി. Advocate Lijo John, C V Antony, Sunanda Narayanan, K K Saraswathi, Sheema Benny, Jini Benny, Sunil K Menon, Shaju Mekkattukulam, Denny Varghese, K T George, Rinson Manavalan, Joji Padinjakkara എന്നിവർ സംസാരിച്ചു.
ഐക്യവും എല്ലാ കാലത്തും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ സംവിധാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. നമുക്കറിയാലോ, കഴിഞ്ഞ 10 വർഷങ്ങളിൽ ഇപ്പൊ ഈ മൂന്നാമത്തെ ടൈമിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിന് പുറത്താണ്. പാർലമെന്റ് പ്രതിപക്ഷത്തിരിക്കാൻ പോലും സീറ്റുകളില്ലാത്ത തരത്തിൽ നമ്മൾ പുറകിലായിരുന്നു. പക്ഷെ നമുക്കറിയാം, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഭാരത് ജോഡോ യാത്ര നടത്തി ഭാരതത്തിലെ മുഴുവൻ ജനങ്ങളെ ഒന്നിപ്പിച്ചുകൊണ്ട് വെറുപ്പിന്റെയും ശത്രുതയുടെയും ഒക്കെ സുപ്തങ്ങൾ മാറ്റിമറിച്ചുകൊണ്ട് ഭാരതത്തിലെ ജനങ്ങളെ ഒന്നിപ്പിച്ചുകൊണ്ട് നടത്തിയ യാത്രയുടെ ഫലം എന്താ?
നിലവാരം കുറഞ്ഞതും കാലഹരണപ്പെട്ടതുമായ പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കുക, കുടിവെള്ള വിതരണം സുഗമമായി നടത്തുന്നതിനു വേണ്ടി ശാശ്വത പരിഹാരം നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. സിപിഎം ഏരിയ കമ്മിറ്റി അംഗം ജിൽ ആന്റണി പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. VR Puram north branch secretary Rafi Pattath, DYFI മേഖലാ president Jishnu Velayudhan, Rajeev Thevalil, VR Puram central branch secretary E K Murali, Nitin Satheesan എന്നിവർ സംസാരിച്ചു.
35-ാം വാർഡ്, രണ്ട് മൂന്ന് വാർഡുകളെ ബാധിക്കുന്ന ഈ പൈപ്പ് വളരെ പൈപ്പ് ലൈൻ പൊട്ടിയിട്ട് വളരെ മോശമാണ്. അന്നതിനെ വെള്ളം കിട്ടാത്തൊരവസ്ഥയുണ്ട് അവിടെ. അപ്പോൾ അത് ക്ലിയറാക്കി കൊടുക്കണം എന്നതാണ് ഞങ്ങളവിടെ ആവശ്യപ്പെട്ടത്. 5-6 വർഷമായിട്ട് അവിടെ ആസിഡിന്റെ പ്രശ്നങ്ങൾ കൊണ്ട് അവിടെ സാധാരണ വെള്ളം വരെ കിട്ടാത്തൊരവസ്ഥയാണ്. കുടിക്കാൻ പറ്റാ കിണറുകളിൽ വെള്ളം കിട്ടാത്തതാണ് പ്രശ്നം. എന്നതിനാൽ എത്രയും വേഗത്തിൽ അതിന് പരിഹാരമായിട്ട് ബദൽ ഒരു സംവിധാനം അവിടെ എത്തിച്ചു കൊടുക്കണമെന്നാണ്.
ആലുവ
അല്ല, എന്തെങ്കിലും വെള്ളത്തിനുണ്ടെങ്കിൽ രാവിലെ തന്നെ എന്നെ വിളിക്കും, വെള്ളം എത്തിയിട്ടില്ലല്ലോ. അപ്പൊ ഞാൻ പറയും, ഇങ്ങനെ ഒരു ഇതുണ്ട്, എന്തെങ്കിലും വെള്ളം വേണമെങ്കിൽ ഇവിടെ ടാങ്കിൽ എടുക്കാം. അങ്ങനെ ഈ ദിവസങ്ങളിലൊക്കെ ഇവിടെ നിന്ന് വെള്ളം തന്നിരുന്നു. ചാലക്കുടി.
ഇതിന്റെ ഒരു പ്രയാസം എന്താണെന്ന് മാഡം, ഇതിന്റെ പ്രയാസം എന്ന് പറയുന്നത് ഭൂരിഭാഗം ആളുകൾ ഏറ്റവും സാധാരണക്കാർ തിങ്ങി പാർക്കുന്ന പ്രദേശം VR. ഭൂരിഭാഗം ആളുകൾ, സ്ത്രീകൾ പ്രത്യേകിച്ച്, അവർ വീട്ടിലെ പണി കഴിഞ്ഞ് മറ്റു ജോലിക്ക് പോകുന്ന ആളുകളാണ്. ഇവർക്ക് വെള്ളം കണ്ടെത്തി കുട്ടികളെ സ്കൂളിൽ വിടാനോ അല്ലെങ്കിൽ കഞ്ഞി വെക്കാനും മറ്റുള്ള ആവശ്യങ്ങൾക്കും വെള്ളം കിട്ടാത്തൊരു സ്ഥിതി എന്ന് പറയുന്നത്. ഇവിടുന്ന് വാട്ടർ അതോറിറ്റിയിൽ നിന്ന് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വെള്ളം വരുന്നത് 10 മണിക്ക് ശേഷമാണ്. ഇവർക്ക് ജോലിക്ക് പോകുമ്പോൾ വെള്ളം കിട്ടണില്ല. ഇതൊരു പ്രയാസകരമാണ്.
അല്ല, എന്തെങ്കിലും ഷോർട്ട് വരുന്ന ഒരു സമയത്ത് മാത്രമല്ല, അങ്ങനെ അപ്പൊ നമ്മൾ വെള്ളം ഇവിടെ നിർത്തി.
ഇതിന് സൊല്യൂഷൻ വേണം. തീരെ വെള്ളം കയറുന്നില്ല. ഞാൻ ജീവിക്കുന്ന പ്രദേശത്ത് വെള്ളം കയറാത്ത വലിയ വിഷയമാണ്.
പിന്നെ അവിടെ വേറെ പ്രശ്നമുണ്ട് ശരിക്കും. അവിടെ ഒരു കമ്പനിയിലെ
അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് VR പുരത്ത് നാളുകളായിട്ട് ജലക്ഷാമം രൂക്ഷമായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൽ വേണ്ടത്ര ശ്രദ്ധ മുനിസിപ്പാലിറ്റി ഈ കൗൺസിലേഴ്സും അതുപോലെ അധികൃതരും കൈക്കൊള്ളുന്നില്ല. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ AXനെ കണ്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അമൃത് ജല പദ്ധതിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രവർത്തനമായിട്ടാണ് വേണ്ടത്ര വെള്ളം VR പുരത്തേക്ക് സപ്ലൈ ചെയ്യാൻ കഴിയാത്തതെന്ന് സാറ് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ സമയങ്ങളിൽ മുനിസിപ്പാലിറ്റി മുൻകൈയെടുത്ത് അവിടുത്തെ കുടിവെള്ളം വിതരണം ചെയ്യാനായിട്ട് ഉള്ള സംവിധാനവും മുനിസിപ്പാലിറ്റിയും കൈക്കൊള്ളണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
VR പുരം പ്രദേശത്ത് കുടിവെള്ളം ഇല്ലാത്തതിൻ്റെ ഭാഗമായി VR പുരത്തെ CPM-ന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ വാട്ടർ അതോറിറ്റിക്ക് മുമ്പിലും AXയുടെ മുമ്പിലും ഞങ്ങൾ നടത്തിയത്. ഞങ്ങളെ സംബന്ധിച്ച് അവിടുത്തെ ജനങ്ങൾ കുടിവെള്ളമില്ലാതെ വളരെയധികം കഷ്ടപ്പെടുന്ന സ്ഥിതിയിലാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രതിഷേധം നടത്തേണ്ടി വന്നത്. കഴിഞ്ഞ 3 ദിവസമായി അവിടെ കുടിവെള്ളം എത്തിയിട്ടില്ല. അപ്പോൾ അവിടെ ബന്ധപ്പെട്ട മുനിസിപ്പൽ അധികൃതർ അവിടെ കുടിവെള്ളം എത്തിക്കേണ്ട ഉത്തരവാദിത്തം കാണിക്കുന്നുമില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള സമരങ്ങൾ നടത്തേണ്ടി വരുന്നത്. കഴിഞ്ഞ ഓണസമയത്തും നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോത്സവമായ ഓണസമയത്ത് പോലും കുടിവെള്ളം എത്താത്തൊരു സ്ഥിതി ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ നമുക്കറിയാം, ചാലക്കുടി നഗരസഭയ്ക്കകത്ത് പാവപ്പെട്ട ജനങ്ങൾ തിങ്ങി പാർക്കുന്ന പ്രദേശമാണ് VR പുരം എന്ന് പറയുന്നത്. 32, 33, 35 വാർഡുകളിലാണ് ഈ കുടിവെള്ളക്ഷാമം അതിരൂക്ഷമായിട്ട് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുത്തെ ബന്ധപ്പെട്ട വാർഡ് കൗൺസിലർമാരും ചാലക്കുടി നഗരസഭയും ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് കുടിവെള്ളം എത്തിക്കാവുന്നൊരു സ്ഥിതി അവിടെ ഇപ്പോൾ ഇല്ല. അപ്പോൾ അതും കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഞങ്ങൾക്ക് പ്രതിഷേധം ഉയർത്തേണ്ടി വന്നത്. തീർച്ചയായും ഇവിടെ ബന്ധപ്പെട്ട AX അടക്കം, അദ്ദേഹം നല്ലൊരാളാണ്, ഇവിടുത്തെ AE അടക്കമുള്ള ആളുകൾ ഞങ്ങൾ സംസാരിച്ചപ്പോൾ 2 മാസത്തിനകം ശാശ്വതമായ ഒരു പരിഹാരം കുടിവെള്ളവുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കി തരും എന്നുള്ള ഉറപ്പോടുകൂടി ഞങ്ങൾ ആ സമരം അവസാനിപ്പിക്കുകയാണ്. അല്ലാത്ത പക്ഷം വലിയ സമരങ്ങളിലേക്ക് കടക്കേണ്ടി വരും. വാട്ടർ അതോറിറ്റി അടക്കമുള്ള സ്ഥലങ്ങൾ ഉപരോധിക്കേണ്ട വരെ സ്ഥിതി ഉണ്ടാകും. അത് ഒഴിവാക്കാനായിട്ടാണ് ഞങ്ങൾക്ക് ഉറപ്പ് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായും ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും CPM-ന് വേണ്ടി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്.
ജാതിയുടെ അടിസ്ഥാനത്തിൽ തടവുകാർക്ക് ജോലി വിഭജിച്ച് നൽകുന്ന പല സംസ്ഥാനങ്ങളിലെയും ജയിൽ മാനുവൽ വ്യവസ്ഥകൾ സുപ്രീം കോടതി റദ്ദാക്കി.
ജയിലുകളിൽ ഒരു തരത്തിലുമുള്ള ജാതി വിവേചനവും പാടില്ലെന്ന് ചീഫ് ജസ്റ്റിസ് TY Chandrachud അധ്യക്ഷനായ ബെഞ്ച് ഉത്തരവിട്ടു. ഇത്തരത്തിൽ നിലവിലുള്ള ചട്ടങ്ങൾ ഭരണഘടനാ വിരുദ്ധമാണ്. അതിനാൽ കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ജയിൽ മാനുവലുകൾ 3 മാസത്തിനുള്ളിൽ പരിഷ്കരിക്കാൻ സംസ്ഥാനങ്ങൾക്ക് സുപ്രീം കോടതി നിർദ്ദേശം നൽകി. ജാതീയമായ പരിഗണന വെച്ച് രാജ്യത്തെ 11 സംസ്ഥാനങ്ങളിൽ തടവുകാർക്ക് ജോലി നൽകുന്നു എന്ന ആക്ഷേപത്തിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി ഉത്തരവ്. തടവുകാർക്ക് മാന്യമായി ജീവിക്കാനുള്ള സാഹചര്യമുണ്ടാകണം. ജാതീയമായ വിവേചനങ്ങൾ അവസാനിപ്പിക്കാൻ സംസ്ഥാന സർക്കാരുകൾ തന്നെ മുന്നോട്ട് വന്ന് പോസിറ്റീവായ നടപടികൾ കൈക്കൊള്ളേണ്ടതാണെന്ന് ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ്, ജസ്റ്റിസുമാരായ ജെബി പർദിവാല, മനോജ് മിശ്ര എന്നിവരടങ്ങിയ ബെഞ്ച് അഭിപ്രായപ്പെട്ടു. സ്വാതന്ത്ര്യം ലഭിച്ച് 75 വർഷം കഴിഞ്ഞിട്ടും ജാതീയമായ വിവേചനം തുടരുന്നു എന്നത് ദുഃഖകരമാണ്. എല്ലാവരും തുല്യരായാണ് ജനിക്കുന്നത്. ജാതിയുടെ പേരിൽ ഒരു അപമാനവും ആർക്കും ഉണ്ടാകരുത്. മതം, ജാതി, വർഗം, ലിംഗം, ജനനസ്ഥലം എന്നിവയുടെ പേരിൽ വിവേചനം നേരിട്ടാൽ അത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 15-ന്റെ ലംഘനമാണെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. മാധ്യമപ്രവർത്തക സുകന്യ ശാന്ത സമർപ്പിച്ച പൊതു താൽപര്യ ഹർജിയിലാണ് കോടതി ഉത്തരവ്. പിന്നോക്ക ജാതിക്കാരായ തടവുകാർക്ക് ശുചീകരണം അടക്കമുള്ള ജോലികളും ഉയർന്ന ജാതിയിലുള്ള തടവുകാർക്ക് പാചക ജോലിയും നൽകുന്നത് പ്രത്യക്ഷത്തിലുള്ള ജാതി വിവേചനവും ഭരണഘടനയുടെ ലംഘനവുമാണെന്ന് കോടതി വിലയിരുത്തി. തടവുകാർക്ക് ഒരു വിവേചനവും കൂടാതെ തുല്യമായി ജോലികൾ വിഭജിച്ച് നൽകേണ്ടതാണ്. ഒരു വിഭാഗവും തോട്ടിപ്പണിക്കാരായോ ചെറിയ ജോലികൾ ചെയ്യാനോ മാത്രമുള്ളവരായിട്ടല്ല ജനിക്കുന്നതെന്ന് കോടതി വിശ്വസിക്കുന്നു. മറിച്ച് ചിന്തിക്കുന്നത് തൊട്ടുകൂടായ്മയാണ്. അത് അനുവദിക്കാനാകില്ല, കോടതി ഉത്തരവിൽ നിരീക്ഷിച്ചു. സാധാരണ തടവ് ശിക്ഷയ്ക്ക് ജയിലിൽ കഴിയുന്നവർക്ക് അവരുടെ ജാതിയുടെ അടിസ്ഥാനത്തിലല്ലാതെ നിസ്സാര ജോലി നൽകേണ്ടതില്ലെന്ന UP jail മാനുവലിലെ വ്യവസ്ഥകളോട് കോടതി എതിർപ്പ് രേഖപ്പെടുത്തി. തടവുകാരെ ജാതിയുടെ അടിസ്ഥാനത്തിൽ വേർതിരിക്കുന്നത് ജാതി വിവേചനം ശക്തിപ്പെടുത്തും. തടവുകാർക്ക് അന്തസ്സ് നൽകാതിരിക്കുന്നത് കൊളോണിയൽ വ്യവസ്ഥയുടെ ശേഷിപ്പാണ്. തടവുകാർക്കും അന്തസ്സിനുള്ള അവകാശമുണ്ട്. അവരോട് മനുഷ്യത്വപരമായും ദയയോടെയും പെരുമാറണം. ജാതി അടിസ്ഥാനത്തിലുള്ള വേർതിരിവ് പരിഹരിക്കുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ മാതൃകാ ജയിൽ ചട്ടങ്ങളിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്താനും കോടതി നിർദ്ദേശിച്ചു.
മൂക്കന്നൂർ ചെറുപുഷ്പാശ്രമ ദേവാലയത്തിൽ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാൾ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വെള്ളിയാഴ്ച വൈകിട്ട് 5:30-ന് മൂക്കന്നൂർ സെന്റ് മേരീസ് ഫൊറോന പള്ളി വികാരി ഫാദർ ഡോക്ടർ ജോസ് പൊള്ളയിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ തിരുനാൾ കൊടികയറ്റം, ലതീഞ്ഞ്, ആഘോഷമായ ദിവ്യബലി, വചന സന്ദേശം, 7-ന് അമ്പലപ്പുഴ അക്ഷരജ്വാല അവതരിപ്പിക്കുന്ന നാടകം എന്നിവ നടക്കും. ശനിയാഴ്ച രാവിലെ 6:15-ന് പരേതരായ സഭാംഗങ്ങൾക്കായി ദിവ്യബലി, സെമിത്തേരിയിൽ ഒപ്പീസ്, വൈകിട്ട് 3-ന് രൂപം എഴുന്നള്ളിച്ച് വെക്കൽ, 5:30-ന് ഫാദർ ജോസ് വടക്കന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി, ഫാദർ ഡോക്ടർ മാർട്ടിൻ ശങ്കുരിക്കലിന്റെ വചന സന്ദേശം, തുടർന്ന് ലതീഞ്ഞ് പ്രദക്ഷിണം, ആകാശവിസ്മയം, ഫ്യൂഷൻ എന്നിവ നടക്കും. തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ 6:15-ന് ഫാദർ ടോജോ വാഴയിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പാട്ടുകുർബാന, 7:45-ന് ചെറുപുഷ്പ സഖ്യാംഗങ്ങൾക്ക് വേണ്ടി ഫാദർ മാത്യൂസ് ആണ്ടൂരിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി, ഫാദർ ഡോക്ടർ ഫ്രാൻസിസ് ചിറ്റ്നപ്പള്ളിയുടെ പ്രസംഗം. 10-ന് ഫാദർ ജോയൽ വാഴപ്പറമ്പിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായി തിരുനാൾ പാട്ടുകുർബാന, ഫാദർ ഡോക്ടർ ജോസ് ഓലിയപ്പുറത്തിന്റെ പ്രസംഗം, പ്രസുദേന്തി വാഴ്ച, പ്രദക്ഷിണം. വൈകിട്ട് 5-ന് മോൺസിഞ്ഞൂർ വർഗീസ് ഞാളിയത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി, രൂപം എടുത്തുവെക്കൽ, 7-ന് ഗാനമേള എന്നിവ നടക്കും. വാർത്താ സമ്മേളനത്തിൽ ജനറൽ കൺവീനർ KD Philippachan, secretary Shijo Puthussery, programme chairman Jason Edassery എന്നിവർ പങ്കെടുത്തു.
അതിനുശേഷം വൈകിട്ട് ഭക്തിനിർഭരമായ പ്രദക്ഷിണം, ഒപ്പം പ്രദക്ഷിണത്തിന് ശേഷം ഒരു ആകാശ വിസ്മയവും ഒപ്പം തന്നെ ഒരു കലാവിരുന്നായ ഫ്യൂഷൻ ഓൺ സ്റ്റേജിൽ ഉണ്ടായിരിക്കും. ഒപ്പം ഞങ്ങൾ ഹൃദയപൂർവ്വം അതിലേക്കും ക്ഷണിക്കുകയാണ്. ഞായറാഴ്ച, സമാപന ദിനമായ ഞായറാഴ്ച ഉച്ചയ്ക്ക് ആഘോഷമായ തിരുനാൾ കുർബാനയും ഒപ്പം തന്നെ വൈകിട്ട് രൂപം എടുത്തു വെക്കലും ദിവ്യബലിക്ക് ശേഷം വീണ്ടും തിരുനാളിനോടനുബന്ധിച്ചുള്ള ഏറ്റവും വലിയ ഒരു കലാവിരുന്ന് ഗാനമേള നമ്മുടെ.
ഇനിയൊരു ഇടവേള.